ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J two Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് രണ്ട് അവാർഡുകൾക്ക് വേണ്ടിയുള്ള മത്സരം, കടുത്ത മത്സരം തന്നെ നടക്കുകയാണ്. ഒന്ന് സംസ്ഥാന തലത്തിലുള്ള മത്സരമാണെങ്കിൽ മറ്റൊന്ന് ദേശീയ തലത്തിലുള്ള മത്സരമുണ്ട്. ദേശീയ തലത്തിൽ നമ്മളത് ചർച്ച ചെയ്യാൻ ഒരു കാരണമുണ്ട്, മറ്റൊന്നുമല്ല, മമ്മൂക്ക എന്ന് പറയുന്ന നടൻ ദേശീയ തലത്തിലും അവാർഡിന് വേണ്ടി കട്ടയ്ക്ക് കട്ട മത്സരത്തിലുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് ഫൈനൽ റൗണ്ടിലേക്ക് മമ്മൂക്കയുടെ ആ ഒരു ഇത് അഭിനയ പാണ്ഡവം കൊണ്ട് മമ്മൂക്ക എത്തിയിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ വീഡിയോ രൂപത്തിൽ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുന്ന കാര്യവും കൂടുതൽ ലൈക്ക് കിട്ടിയാൽ കൂടുതൽ റീച്ച് കിട്ടിയേനെയും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായും രേഖപ്പെടുത്തുക. ഏതൊക്കെ നടന്മാർക്കാണ് ഇതിനുള്ള സാധ്യത, ഏതൊക്കെ നടിമാരും, ഇതൊക്കെ വിശകലനം ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ സംസ്ഥാന അവാർഡിലേക്ക് വരാം. സംസ്ഥാന അവാർഡെന്ന് പറയുമ്പോൾ നമുക്കറിയാം വളരെ കോമ്പറ്റീഷനാണ്. മമ്മൂക്കയ്ക്ക് വെല്ലുവിളി ഉയർത്തുന്ന ഒറ്റ ഒരാളേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഞെട്ടിക്കുന്ന വെല്ലുവിളി ഉയർത്തുന്നത് prithwiraj ആണ്. aadujeevitham സിനിമയിലൂടെയാണ്. aadujeevitham സിനിമ ഈ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ഇടയ്ക്കാണ് ഇറങ്ങിയെങ്കിലും സെൻസറിങ് നടന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലായതുകൊണ്ട് തന്നെ അന്നത്തെ മത്സരത്തിന്, അതായത് കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മത്സരത്തിൽ aadujeevitham സിനിമയും വന്നിട്ടുണ്ട്. മമ്മൂക്കയുടെ ഒന്ന് kathal സിനിമയാണെങ്കിൽ മറ്റൊന്ന് kannursquad സിനിമ. ഈ രണ്ട് സിനിമകളാണ് ശരിക്കും പറഞ്ഞാൽ ലീഡിങ്ങിൽ നിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ അഭിനയ പ്രകടനം കൊണ്ട് മലയാള സിനിമയിൽ ചിലപ്പോൾ സംസ്ഥാന അവാർഡ് വരെ മമ്മൂക്ക തൂക്കാനുള്ള സാധ്യത ഈ രണ്ട് സിനിമയിലെ, പ്രത്യേകിച്ച് kathal സിനിമയിലെ ആ അഭിനയ മുഹൂർത്തം കൊണ്ട് ഞെട്ടിച്ച ആ ഒരു പെർഫോമൻസ് കൊണ്ടാണ് മമ്മൂക്ക ഒന്നാം സ്ഥാനത്തേക്ക് ഇങ്ങനെ മുൻപന്തിയിലേക്ക് എത്തിയിരിക്കുന്നത്. പിന്നെ മറ്റൊരു നടൻ എന്ന് പറയുന്നത് നമുക്കറിയാം, aadujeevitham സിനിമയിലൂടെ നമ്മളെ ഏവരെയും ഞെട്ടിച്ച നജീബിൻ്റെ കഥ പറഞ്ഞ് ബ്ലെസ്സിയുടെയും prithwirajിൻ്റെയും ഒക്കെ ഡ്രീം പ്രൊജക്റ്റായിട്ട് വന്ന ആ നജീബ് എന്ന ആ ഒരു കഥാപാത്രത്തെ എത്ര മനോഹരമായിട്ടാണെന്ന് നമ്മൾ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയ്ക്കും മനോഹരമായിട്ട് പെർഫോമൻസ് കൊണ്ട് ഞെട്ടിച്ചൊരു സംഭവ വികാസമായിരുന്നു aadujeevitham സിനിമയിലെ പെർഫോമൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ സിനിമയാണ് ശരിക്കും പറഞ്ഞാൽ മമ്മൂക്കയ്ക്ക് ഒത്ത എതിരാളിയായിട്ട് വെല്ലുവിളി ഉയർത്തി നിൽക്കുന്നത്. പിന്നെ ഇത് കൂടാതെ മറ്റു രണ്ട് പേരും ഉണ്ട്. tovinothomas ഉണ്ട് രണ്ടായിരത്തി പതിനെട്ട് സിനിമയിലെ പ്രകടനത്തിൽ. പിന്നെ അതുകൂടാതെ jojugeorge ഉണ്ട്. jojugeorge ഇരട്ട സിനിമയിലെ ആ ഒരു പ്രകടനം കൊണ്ടാണ് നിൽക്കുന്നത്. ഇവരൊക്കെ തന്നെ ഈ പറഞ്ഞ സിനിമകളിലെല്ലാം ഞെട്ടിക്കുന്ന പ്രകടനം കാഴ്ചവെച്ചവരാണ്. എങ്കിലും ഒരു പന്തി മുന്നിൽ നിൽക്കുന്നത് prithwirajും മമ്മൂക്കയും തമ്മിലുള്ള കട്ടയ്ക്ക് കട്ട മത്സരമാണെന്ന് തന്നെ പറയാൻ സാധിക്കും. എന്തായാലും മമ്മൂക്കയ്ക്ക് ഒത്ത എതിരാളിയായിട്ട് prithwiraj സ്റ്റേറ്റ് അവാർഡ് തൂക്കാനായിട്ട് ഇങ്ങനെ കടപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്തായാലും അധികം താമസിക്കാതെ തന്നെ നമുക്കറിയാൻ സാധിക്കും ആരാണ് മികച്ച നടൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിലെ ഏറ്റവും മികച്ച നടൻ എന്നുള്ളത് നമുക്ക് ഉടനെ തന്നെ അറിയാൻ സാധിക്കും. എന്തായാലും തന്നെ അമ്പത്തിനാലാമത്തെ സംസ്ഥാന അവാർഡാണ് ഇപ്പം ഉടനെ പ്രഖ്യാപിക്കാൻ പോകുന്നത്. അവാർഡ് മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ടത് നമുക്കറിയാവുന്നത് ഉള്ളൊഴുക്ക് സിനിമയിലെ പാർവതി തിരുവോത്തും പിന്നെ അതുകൂടാതെ നമ്മുടെ ആ ഉർവശിയും തമ്മിലുള്ള ഒരു മത്സരിച്ചുള്ള അഭിനയം എൻ്റെ പൊന്നു മാരകം തന്നെ. അവർ രണ്ടുപേരും മുൻപന്തിയിൽ തന്നെയുണ്ട്. പിന്നെ നേര് സിനിമയിലെ അനശ്വര രാജൻ സാറ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു ഞെട്ടിച്ചതാണ് നമ്മളെ. പിന്നെ അതുകൂടാതെ kathal സിനിമയിലെ ജ്യോതിക. ഇവർ നാലുപേരും തമ്മിലാണ് ടൈറ്റ് മത്സരം നടിമാർ മികച്ച നടിക്ക് വേണ്ടിയുള്ള അവാർഡിന് വേണ്ടി നടക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും തന്നെയും ഇവരിൽ ആരെങ്കിലും ഒരാൾ മികച്ച നടിയായിട്ട് വരട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ അതുകൂടാതെ മികച്ച സംവിധായകരുടെ നിരയിലേക്ക് ഇരട്ട സിനിമയിലെ രോഹിത് വരുന്നുണ്ട്. പിന്നെ aadujeevitham സിനിമയിലെ സംവിധായകനായിട്ടുള്ള ബ്ലസ്സി വരുന്നുണ്ട്. kathal സിനിമയുടെ jeobaby വരുന്നുണ്ട്. അപ്പോൾ ഇതിലാണ് പ്രധാനപ്പെട്ട സംവിധായക നിരയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കടുത്ത മത്സരം നടക്കുന്നതെന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്ന സംസ്ഥാന അവാർഡിന് വേണ്ടിയുള്ളത്. പിന്നെ സിനിമാ മത്സരത്തിൽ കണ്ണൂർ സ്ക്വാഡാവട്ടെ രണ്ടായിരത്തി പതിനെട്ട്, ഇരട്ട, aadujeevitham, Ullozhukku, Neru, Valimi, voice of Sathyanathan, R D X, Garudan, ഇങ്ങനെ ഒട്ടനവധി സിനിമകൾ തന്നെ ഫൈനൽ ലാപ്പിലേക്ക് എത്തി ഒരു പ്രധാനപ്പെട്ട വലിയൊരു മത്സരം തന്നെ സിനിമാ മേഖലയിലും നമുക്ക് കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് ഏറ്റവും മികച്ച നടൻ ആരാണ്, ഏറ്റവും മികച്ച സിനിമ ഏതാണ്, ഏറ്റവും മികച്ച നടി ആരായിരുന്നു, ഏറ്റവും മികച്ച സംവിധായകൻ ആരായിരുന്നു, ഇത്തരത്തിലുള്ള ഒരു സ്റ്റേറ്റ് അവാർഡ്, സംസ്ഥാന അവാർഡ് ഇനി കുറച്ച് ദിവസത്തിനുള്ളിൽ വരും. അപ്പോൾ അത്രയും ദിവസം നമുക്ക് കാത്തിരിക്കാം. നിങ്ങൾ ആരെയാണ് പ്രിഡിക്ഷൻ ചെയ്യുന്നത്, ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് പ്രതീക്ഷയുള്ളത് ആരാണെന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇനി നമുക്ക് നാഷണൽ അവാർഡിലേക്ക് പോകാം. എന്തായാലും ദേശീയ അവാർഡിലേക്ക് പോകുമ്പം നമുക്ക് ഞെട്ടിക്കുന്ന പ്രകടനം കാഴ്ചവെച്ചത് രണ്ടേ രണ്ട് പേരിപ്പോൾ ഫൈനൽ റൗണ്ടിലേക്ക് എത്തി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത് രണ്ടും സൗത്ത് ഇന്ത്യൻകാരാണെന്നുള്ളത് വലിയൊരു അഭിമാന നേട്ടമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ദേശീയ അവാർഡ് ഈ മാസം തന്നെ പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. പുഴു, nanpakalnerathumayakkam, റോഷോക്ക് സിനിമകളുടെ പ്രകടനം കൊണ്ട് മമ്മൂക്ക ഫൈനൽ ലാപ്പിലേക്ക് എത്തിയിരിക്കുവാണ്. ഓർത്ത് നോക്കി, ഫൈനൽ ലാപ്പിലെത്തിയ മമ്മൂക്കയുടെ മൂന്ന് സിനിമകളും ഒന്നിനൊന്ന് മികച്ചതായിരുന്നു എന്നുള്ളത് നിസ്സംശയം പറയാൻ സാധിക്കും. കാരണം ജാതി വെറിയുടെ അങ്ങേ അറ്റത്തെ സൈക്കോളജി സൈക്കോപാത്ത് കാണിച്ച ആളായ കുട്ടൻ എന്ന് പറയുന്ന കഥാപാത്രം, സൈക്കോ പ്രതികാരം നടത്തുന്ന ഒരു വ്യത്യസ്തമായിട്ടുള്ള സൈക്കോ പ്രതികാരവുമായിട്ട് വന്ന റോഷ് ആന്റണി റോഷോക്ക് സിനിമയിലെ അതും നമ്മളെ ഞെട്ടിച്ചതാണ്. പിന്നെ മയക്കത്തിന് ശേഷം നടക്കുന്ന കുറേ സംഭവവികാസങ്ങൾ ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ഒരു അവാർഡിന് ഏണ്ട എല്ലാ സംഭവ ചേരു ചേരുവകളും ചേർന്ന ഒരു സിനിമ അഭിനയ മുഹൂർത്തമായിരുന്നു ജെയിംസ് എന്ന് പറയുന്ന കഥാപാത്രത്തെ mammootty അവതരിപ്പിച്ചത്. അപ്പോൾ ഈ മൂന്ന് സിനിമകളും നമുക്ക് വളരെയധികം വ്യത്യസ്തമായിട്ട് അവാർഡിൻ്റേതായ എല്ലാ ക്വാളിറ്റിയും നിലനിർത്തിക്കൊണ്ടുള്ള സിനിമകളായിരുന്നു. ഒപ്പം മത്സരത്തിന് ഇപ്പം ഫൈനൽ റൗണ്ടിൽ മറ്റൊരാ എതിരാളിയായിട്ട് രണ്ടാമതൊരാൾ വന്നിരിക്കുന്നത് rishbhshetty എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ നാലാമത്തെ സിനിമയായിരുന്നു. ആ നാലാമത്തെ സിനിമയിൽ അദ്ദേഹം തന്നെ അഭിനയിച്ചു. അതുകൂടാതെ അദ്ദേഹം തന്നെ തിരക്കഥ, അദ്ദേഹം തന്നെ സംവിധാനം, ഇത് മൂന്നും കൂടെ ചെയ്തപ്പം ആ വളരെ സൈലൻ്റായിട്ട് പോയ സിനിമയെ അവസാനത്തെ ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് സിനിമയുടെ ഒരു വൈബ് തന്നെ മാറ്റി വേറൊരു ലോകത്തിലേക്ക് നമ്മളെ ഏവരെയും തിയേറ്റർ എക്സ്പീരിയൻസ് കൊണ്ട് എത്തിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു നമുക്ക് അവസാനത്തെ ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് kanthara സിനിമയിലൂടെ നമുക്ക് ഉണ്ടാക്കി തന്നത്, അല്ലെങ്കിൽ ആ സിനിമയിലൂടെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിച്ചത്. എന്തായാലും ആ ഒരു സിനിമയിലെ പ്രകടനം കൊണ്ടും ഋഷഭ് ഷെട്ടിയും മമ്മൂക്ക ഈ പറഞ്ഞ മൂന്നാല് സിനിമകളുടെ ഒരു സിനിമകളിലൂടെയും ഇങ്ങനെ ഫൈനൽ റൗണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തായാലും നമ്മളെ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് മമ്മൂക്ക ഒരു അവാർഡ്, ദേശീയ അവാർഡ് നേടിക്കഴിഞ്ഞാൽ ഭാഗ്യം തുണച്ചാൽ നാലാമത്തെ ദേശീയ അവാർഡ് കിട്ടുന്ന ദേശീയ അവാർഡായിട്ട് ഇത് മാറും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും നാലാമത്തെ ദേശീയ അവാർഡ് ഇക്ക തൂക്കട്ടെ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ഋഷഭ് ഷെട്ടിയും നാഷണൽ അവാർഡ് സ്വന്തമാക്കട്ടെ. എന്തായാലും ഇവർ ആരായാലും നമുക്ക് നമുക്ക് മലയാളി എന്ന നിലയിൽ മമ്മൂക്കയ്ക്ക് കിട്ടിയാൽ നല്ലതായിരുന്നു എന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ ആസ് എ സിനിമ കോമണായിട്ട് വിലയിരുത്തുമ്പം ഏതായാലും നമുക്ക് സന്തോഷമേ ഉള്ളൂ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, ഏത് സിനിമയ്ക്കാണ് അല്ലെങ്കിൽ ഏത് നടനാണ് ഏറ്റവും ഇന്ത്യയിലെ നാഷണൽ അവാർഡ് അല്ലെങ്കിൽ ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും മികച്ച നടനായിട്ട് തിരഞ്ഞെടുക്കുന്നതെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും തന്നെ മികച്ച നടനുള്ള ഫിലിം ഫെയർ അവാർഡ് ഇക്ക സ്വന്തമാക്കിയിരുന്നു. നമുക്കറിയാമായിരുന്നു, പതിനഞ്ചാമത്തെ അവാർഡാണ് ഫിലിം ഫെയറിലെ പതിനഞ്ചാമത്തെ മികച്ച നടനുള്ള അവാർഡ്. പതിനഞ്ച് തവണ പതിനഞ്ചാമത്തെ തവണയും മമ്മൂക്ക അങ്ങോട്ട് ഫിലിം ഫെയർ അവാർഡ് സ്വന്തമാക്കിയപ്പോൾ നേരത്ത് മയക്കം എന്ന് പറയുന്ന ആ സിനിമയിലെ ആ ഒരു ജെയിംസ് എന്ന് പറയുന്ന കഥാപാത്രത്തിലൂടെ അങ്ങോട്ട് ജീവിച്ച് കാണിച്ച ഫിലിം ഫെയർ അവാർഡ് കിട്ടി. ഇനി സ്റ്റേറ്റ് അവാർഡും അതുപോലെ തന്നെ നാഷണൽ അവാർഡിലെയും ഇതിനെയൊക്കെ തിരഞ്ഞെടുത്ത് ഈ രണ്ട് അവാർഡ് ഇക്ക ആയാലും തൂക്കട്ടെ. അതുപോലെ തന്നെ സ്റ്റേറ്റിലും കടുത്ത മത്സരമാണ്. മമ്മൂക്കയ്ക്ക് കടുത്ത വെല്ലുവിളി ഉയർത്തി prithwiraj നിൽക്കുന്നു. ഇവരെല്ലാം ആര് നേടിയാലും സന്തോഷം തന്നെ. എന്തായാലും നമുക്ക് കുറച്ച് നാളും കൂടെ കാത്തിരുന്നാൽ ആര് സ്റ്റേറ്റ് അവാർഡ് തൂക്കും, ആര് നാഷണൽ അവാർഡ് തൂക്കും, അത് മലയാളി ആയിരിക്കുമോ അതോ കന്നഡക്കാരനായിരിക്കുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ.